നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബയോഡാറ്റ മുന്നേ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റ അയച്ചു തരികയാണെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് അഫ്സീനയുടെ ഡീറ്റെയിൽസാണ്. അഫ്സീനയ്ക്ക് 24 വയസ്സാണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്. 50 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗമാണ്. കുട്ടിയുടെ സെക്കൻഡ് marriage ആണ്. 1.5 വയസ്സുള്ളൊരു ആൺകുട്ടി ഉണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മയ്ക്കും ജോലിയുണ്ട്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരെല്ലാം പഠിക്കുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഒരു കുട്ടിയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഷെർമിനയുടെയാണ്. ഷെർമിനയ്ക്ക് 29 വയസ്സാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഹൈറ്റ് 158 സെൻറ്റിമീറ്റർ. ഡിവോഴ്സാണ്. രണ്ട് ചെറിയ കുട്ടികളുണ്ട്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ തലശ്ശേരി ഭാഗമായിട്ടാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സിൽ താഴെ പ്രായം വരുന്ന കുട്ടികളെയും കൂടെയൊക്കെ അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റുകളാണ് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസുകളിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ താല്പര്യപ്പെടുന്നു. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.